ഡെങ്കിപ്പനി ബാധയെ തുടർന്ന് അറക്കുളം പഞ്ചായത്തിലെ പതിപ്പള്ളിയിൽ മെഗാ ശുചീകരണം. 3 ദിവസം നീണ്ടു നിൽക്കുന്ന ശുചീകരണ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. ഇതോടൊപ്പം ബോധവൽക്കരണ പരിപാടികളും നടത്തി.
തുടർച്ചയായി ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അറക്കുളം പഞ്ചായത്തിലെ പതിപ്പള്ളി വാർഡുകളിലെ വിവിധ ഊരുകൾ കേന്ദ്രീകരിച്ച് ജനകീയ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. 3 ദിവസങ്ങളിലായി പനി ഏറെ റിപ്പോർട്ട് ചെയ്ത ചേറാടി ഊരിൽ അറക്കുളം പഞ്ചായത്തിലെ മുഴുവൻ ആരോഗ്യ പ്രവർത്തകരും സംയോജിതമായാണ് ശുചീകരണ പ്രവർത്തനങ്ങളും ബോധവൽക്കരണവും നടത്തിയത്. വീടുകൾ തോറും കയറിയിറങ്ങി ശുചീകരണം നടത്തുകയും വീട്ടുകാരെ രോഗത്തിന്റെ ഗൗരവം പറഞ്ഞും വീട്ടുപരിസരം ശുചീകരിക്കുന്നതിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയുള്ള പ്രവർത്തനങ്ങളാണ് നടത്തി വന്നത്. തൊഴിലുറപ്പ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മേമുട്ടം, പുളിക്കക്കവല, തെക്കും ഭാഗം ആശ്രമം പ്രദേശങ്ങളിൽ കൊതുകുകൾ ഏറ്റവുമധികം മുട്ടയിടുന്ന മരങ്ങളിൽ ഉണങ്ങി നിൽക്കുന്ന കൊക്കോക്കായ്കൾ പറിച്ചു നശിപ്പിച്ചു. റബ്ബർ ചിരട്ടകൾ, ടയറുകൾ, കുപ്പികൾ, പഴയ പാത്രങ്ങൾ, ടാങ്കികൾ എന്നിവയിൽ വെള്ളം കെട്ടി നിൽക്കാനുള്ള സാധ്യത ഒഴിവാക്കുന്നതിന് വേണ്ട നടപടിയും സ്വീകരിച്ചു. എല്ലാ ദിവസവും ഉച്ചഭക്ഷണത്തിന് ശേഷം അവലോകന യോഗങ്ങളും ചേർന്നു. ചേറാടി ഊരുമൂപ്പൻ പുരുഷോത്തമന്റെ അധ്യക്ഷതയിലായിരുന്നു അവലോകന യോഗം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KS Vinod ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സരള പ്രതിരോധ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ നൽകി. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷിബു ജോസഫ്, ഗ്രാമപഞ്ചായത്ത് secretary Zubair, Arakkulam medical officer doctor Chintu Tojan, block health supervisor Mannanpillai, Arakkulam health inspector, ആരോഗ്യവകുപ്പിലെ വിവിധ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ഇതോടനുബന്ധിച്ച് മൈക്ക് അനൗൺസ്മെന്റ്, ഫോഗിംഗ്, സൗജന്യ രക്തപരിശോധന, കൊതുകുകളുടെ മുട്ട നശിപ്പിക്കുന്ന ഗ്രാന്യൂളുകൾ നിക്ഷേപിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളും വ്യാപകമായി നടത്തിവരികയാണ്.
നമ്മുടെ നാട്ടിൽ പടർന്നു പിടിച്ചിരിക്കുന്ന ഡെങ്കിപ്പനിയെ പ്രതിരോധിക്കുവാൻ, ഡെങ്കിപ്പനി പടർത്തുന്ന കൊതുകുകളെ ഇല്ലായ്മ ചെയ്യുവാൻ, കൊതുകുകൾ വളരാൻ സാധ്യതയുള്ള മുഴുവൻ പ്രതലങ്ങളും നശിപ്പിച്ചുകൊണ്ട്, കുപ്പി, ചിരട്ട, കൊക്കോക്കായ്, ടയറുകളടക്കം മുഴുവൻ പ്രതലങ്ങളും നശിപ്പിച്ചുകൊണ്ട് കൊതുക് നിർമ്മാർജ്ജനം നടത്തിക്കൊണ്ട് ഈ ആരോഗ്യ പ്രവർത്തന രംഗത്ത് മുഴുവൻ നാട്ടുകാരുടെയും സഹായം അഭ്യർത്ഥിക്കുകയാണ്.